ഇവിടെ നടന്ന പുകിലൊന്നും നീ അറിഞ്ഞില്ലേ?
എന്താ എന്തോ?
സമയം ഒരു പത്ത് പത്തേ മുക്കാലോ മറ്റേ ഇല്ലേ, പത്തേ മുക്കാലോ മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറഞ്ഞിട്ട് വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന് ഇയാള് പത്രക്കാരോട് പറഞ്ഞു.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ട.
വാശിക്കാരനാണെന്നേ. ഈ മർക്കടമുഷ്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
എന്തൊരു മോശമാണ്. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്.
എങ്ങനെ?
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward.
അതിന്
എവിടെയും എന്തിലും ഞാൻ നിങ്ങളെ ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്.
എന്നെ സംശയിക്കരുത്.
എനിക്ക് ഇതിനകത്തൊന്നും എന്നാ കുശുമ്പുമില്ല, എനിക്ക് ആ, എന്താ പറയുക, ധാരാ- വളഞ്ഞ ബുദ്ധിയുമില്ല.
ഞാൻ വിശ്വ
satheeshan ഉം ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറയായിട്ട്.
നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടാ.